തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി ജയിച്ചത്? ആരാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത്? ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും ചൂടേറിയ രാഷ്ട്രീയ ചർച്ച kerala ത്തിൽ. എല്ലാവരും ഒരു പൊതു നിഗമനത്തിൽ എത്തിയിട്ടുണ്ട്, അത് സി പി എം ആണ്. സി പി എം ആണ് ജയിപ്പിച്ചത്. എങ്ങനെ? പൂരം കലക്കി. പൂരം കലക്കിയപ്പോൾ വോട്ടുകൾ മുഴുവൻ ബി ജെ പിക്ക് ലഭിച്ചു. സി പി എമ്മിൻ്റെ വോട്ടുകൾ, എൽ ഡി എഫിൻ്റെ വോട്ടുകളും കോൺഗ്രസിൻ്റെ വോട്ടുകളും ചോർന്നു. എന്നാൽ സി പി എമ്മിൻ്റെ വോട്ടുകൾ കുറഞ്ഞിട്ടില്ല. എൽ ഡി എഫിന് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ ഇത്തവണ പതിനായിരത്തോളം വോട്ടുകൾ അധികം കിട്ടിയിരുന്നു എന്ന യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ അതാരും എവിടെയും പറയില്ല. കോൺഗ്രസിൻ്റെ വോട്ടുകൾ എൺപത്തി ആറായിരം വോട്ട് കുറഞ്ഞു കഴിഞ്ഞ തവണ ടി എൻ പ്രതാപന് കിട്ടിയതുമായി താരതമ്യം ചെയ്യുമ്പോൾ. എൺപത്തി ആറായിരം വോട്ടുകളാണ് കുറഞ്ഞത്. എഴുപത്തിയാറായിരം വോട്ടിനാണ് സുരേഷ് ഗോപി ജയിക്കുന്നത്. അപ്പോൾ സി പി എമ്മിന് എൽ ഡി എഫിന് വോട്ട് വർദ്ധിക്കുകയും കോൺഗ്രസിൻ്റെ വോട്ട് കുറയുകയും സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്യുന്നു. ഏകദേശം എത്ര വോട്ടാണോ കോൺഗ്രസിന് കുറഞ്ഞത് അത്ര തന്നെ വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടി സുരേഷ് ഗോപി. പക്ഷെ കുറ്റം മുഴുവൻ സി പി എമ്മിൻ്റേതാണ് എന്ന് പറയാനാണ്, അല്ലെങ്കിൽ അതിൽ ഗവേഷണം നടത്താനാണ് നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകുന്നത് എന്നർത്ഥം. അതിനിടെ തോൽവിയെ സംബന്ധിച്ച് പഠിക്കാൻ കെ പി സി സി ഒരു സമിതിയെ നിശ്ചയിച്ചു. മുതിർന്ന നേതാക്കളാണ്, കെ സി ജോസഫാണ് നേതൃത്വം കൊടുക്കുന്നത്. I N T U C നേതാവ് ആർ ചന്ദ്രശേഖരനുണ്ട്, ടി സിദ്ദിഖുണ്ട്. കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റാണ് ടി സിദ്ദിഖ്. ഈ മൂന്ന് പേരടങ്ങുന്ന സമിതി ആരൊക്കെ? K C Joseph, T Siddique, R Chandrasekharan. ഈ മൂന്ന് പേരടങ്ങുന്ന സംഘം സമിതി അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി കെ പി സി സിക്ക് നൽകി. എന്താണ് റിപ്പോർട്ടിൽ പറയുന്നത്? പൂരം കലക്കിയത് കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്നാണോ? സി പി എമ്മും കോൺഗ്രസും തമ്മിൽ ധാരണ ഉണ്ടായിരുന്നു എന്നാണോ ആ റിപ്പോർട്ടിനകത്ത് പറയുന്നത്? ടി എൻ പ്രതാപനെ എന്തിനു മാറ്റി? ടി എൻ പ്രതാപനെ മാറ്റിയത് കൊണ്ടാണ് തോൽവി ഉണ്ടായത്. ടി എൻ പ്രതാപനെ മാറ്റിയത് സുരേഷ് ഗോപിക്ക് ഗുണം ചെയ്തു. ടി എൻ പ്രതാപൻ മാറിയത് സുരേഷ് ഗോപി പ്രയോജനപ്പെടുത്തി. സുരേഷ് ഗോപിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നല്ല സ്വീകാര്യത ലഭിച്ചു തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ. ഇതാണ് കോൺഗ്രസിന്റെ അന്വേഷണ സമിതി കണ്ടെത്തിയ കാരണങ്ങൾ. ഈ റിപ്പോർട്ട് ഇപ്പോൾ കെ പി സി സി ഓഫീസിലുണ്ട്. K P C C president അത് തുറന്നു നോക്കിയോ എന്നറിയില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് വായിക്കാൻ കൊടുത്തോ എന്നറിയില്ല. കെ പി സി സിയുടെ ഏതെങ്കിലും സമിതി ഈ റിപ്പോർട്ട് ചർച്ച ചെയ്തോ എന്ന് പോലും അറിയില്ല. ചർച്ചയ്ക്ക് വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ചർച്ചയ്ക്ക് വന്നാൽ വിവരങ്ങൾ പുറത്തു പോകും. ഇത് കെട്ടി അടച്ച് വെച്ചിരിക്കുകയാണ് കെ പി സി സി ഓഫീസിൽ. എന്നിട്ടാണ് പറയുന്നത് പൂരം കലക്കിയത് കൊണ്ടാണ്, പൂരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചത് എന്ന്. കോൺഗ്രസിന്റെ റിപ്പോർട്ടിനകത്ത് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്തിന് ടി എൻ പ്രതാപനെ മാറ്റി എന്നതാണ്. ടി എൻ പ്രതാപനെ മാറ്റിയതാണ് സുരേഷ് ഗോപിക്ക് ഗുണകരമായത്. സുരേഷ് ഗോപി അത് നന്നായി പ്രയോജനപ്പെടുത്തി എന്ന്. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ വോട്ടാണ് പോയത്. എൺപത്തി ആറായിരം വോട്ടാണ് കുറഞ്ഞത്. എഴുപത്തി ആറായിരം വോട്ടിനാണ് വിജയിക്കുന്നത് സുരേഷ് ഗോപി.
സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനാകട്ടെ എൽ ഡി എഫിനാകട്ടെ കഴിഞ്ഞ തവണത്തെക്കാളും വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. നേരിയ വർധനവേ ഉണ്ടായിട്ടുള്ളൂവെങ്കിലും കുറഞ്ഞിട്ടില്ല. കോൺഗ്രസിനാണ് വോട്ട് കുറഞ്ഞത്. പൂരം കലക്കുന്നത് C P M. C P M Pooram കലക്കിയാൽ എങ്ങനെയാണ് സി പി എമ്മിന് വോട്ട് കൂടുക? സി പി എം പൂരം കലക്കിയാൽ എങ്ങനെയാണ് കോൺഗ്രസിന്റെ വോട്ട് കുറയുക? സി പി എം പൂരം കലക്കിയാൽ എങ്ങനെയാണ് ബി ജെ പിക്ക് വോട്ട് കൂടുക? സി പി എം ആണ് പൂരം കലക്കിയത് എങ്കിൽ സി പി എം വോട്ടുകൾ, അതിൽ പ്രതിഷേധമുള്ള സി പി എം വോട്ടുകളല്ലേ ഒഴുകിപ്പോകേണ്ടത്? congress വോട്ടുകളാണോ ഒഴുകിപ്പോകുന്നത്? സി പി എം അല്ലേ പൂരം കലക്കിയതിന് കാരണക്കാർ? അപ്പോൾ സി പി എമ്മിന്റെ വോട്ടുകളല്ലേ കുറയേണ്ടത്? സി പി എമ്മിന്റെ വോട്ടുകൾ കുറയുന്നില്ല എന്ന് മാത്രമല്ല, സി പി എം വോട്ടുകൾ വർദ്ധിക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ വോട്ടുകൾ കുത്തനെ ഇടിഞ്ഞു. അതുകൊണ്ടാണ് സമിതി പറഞ്ഞത് ടി എൻ പ്രതാപനെ മാറ്റിയതാണ് അവിടെ കോൺഗ്രസിന്റെ ദയനീയ തോൽവിക്ക് കാരണമെന്ന്, സുരേഷ് ഗോപി ജയിക്കാൻ കാരണമെന്ന്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് പി വി അൻവർ ഉയർത്തിയ വിവാദമുണ്ട്. ആ വിവാദത്തിന്റെ ചുവട് പിടിച്ച് kerala ത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ പരസ്പര ധാരണയുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ പ്രതിപക്ഷം നന്നായി നടത്തിക്കൊണ്ടിരിക്കുന്നു, congress നന്നായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഈ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. റിപ്പോർട്ടിൽ പറയുന്നത് എന്തിന് ടി എൻ പ്രതാപനെ മാറ്റി, അതാണ് തോൽവിക്ക് കാരണം എന്ന്. അപ്പോൾ തോൽവിക്ക് കാരണം ഒരു സംശയവും വേണ്ട, അത് ടി എൻ പ്രതാപനെ മാറ്റിയതാണ്. അപ്പോൾ ചോദ്യം ഉയരുന്നുണ്ട്, എന്തിനു മാറ്റി എന്ന്. എന്തിനു മാറ്റി എന്ന ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് congress നേതൃത്വമാണ്, ഹൈക്കമാൻഡാണ്, കെ സി വേണുഗോപാലാണ്, പ്രതിപക്ഷ നേതാവാണ്, കെ പി സി സി പ്രസിഡന്റാണ്. എന്തിനു മാറ്റി? ഈ ചോദ്യമാണ് ഉയരുന്നത്. അത് പറയുന്ന മറുപടിയാണ് ഏറ്റവും രസകരം. പത്മജ വേണുഗോപാൽ congress വിട്ട് ബി ജെ പിയിൽ ചേർന്നു. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നതോടുകൂടി വലിയ ഒഴുക്കായിരിക്കും കോൺഗ്രസിൽ നിന്ന് വോട്ട് ബി ജെ പിയിലേക്ക്. അത് തടയണമെങ്കിൽ, പത്മജ വേണുഗോപാലിന്റെ സ്വാധീനം തടയണമെങ്കിൽ കെ മുരളീധരൻ മത്സരിച്ചേ തീരൂ. ഈ വാദമാണ് മുന്നോട്ട് വെച്ചത്. എന്നാൽ അതൊന്നുമല്ല, സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ദേശീയ തലത്തിൽ ഡീലുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ടി എൻ പ്രതാപനെ മാറ്റിയത് എന്നതാണ് പ്രധാനപ്പെട്ട ചർച്ച. അതിൽ ചുരുക്കാൻ പിടിച്ചത് ആരൊക്കെ എന്ന കഥകളൊക്കെ വരുന്നുണ്ട്. വഴിയെ ആ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. വഴിയെ ആ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോൾ തന്നെ നിഗമനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? സി പി എം ആണ് ജയിപ്പിച്ചത് എന്നാണ്. സി പി എം ആണ് പൂരം കലക്കി ബി ജെ പിക്ക് ജയസാധ്യത സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ അനുകൂല സാഹചര്യം ഉണ്ടാക്കിയത് എന്ന വാദത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഒരു ചോദ്യം ചോദിച്ചത്. ആ ചോദ്യം ഇവിടെ പ്രസക്തമായതുകൊണ്ട് ഒന്നുകൂടി ആവർത്തിക്കുന്നു.
വോട്ടിന്റെ പാറ്റേണും കണക്കെടുത്ത് പരിശോധിച്ചാൽ നമുക്കതും കാണാൻ വേണ്ടി പറ്റും. പത്ത് എൺപതിനായിരത്തിലധികം വോട്ടാണ്, ആയിരോ ഇരുന്നൂറ് രണ്ടായിരോ മൂവായിരോ ഒന്നല്ല, എൺപതിനായിരത്തിലധികം വോട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തൃശ്ശൂരിൽ കിട്ടിയതിനേക്കാൾ കുറഞ്ഞത്.
ഇതിന്റെ ഭാഗമായി വോട്ട് മറിച്ചു. മുമ്പ് നേമത്ത് നിയമസഭയിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതുപോലെ തൃശ്ശൂരിൽ ലോക്സഭയിൽ kerala ത്തിൽ നിന്ന് ആദ്യമായിട്ട് അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുത്തു, വോട്ട് മറിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്ന ഗുസ്തി മത്സരം. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ തീരുമാനിച്ചു. മൂന്നംഗ കമ്മീഷനാണെന്ന് ഞാൻ പേപ്പറിൽ വായിച്ചറിഞ്ഞത്. നിങ്ങളും അങ്ങനെ തന്നെയാവും. Shri K C Joseph, Shri T Siddique, Shri Chandrasekharan, മൂന്നംഗങ്ങൾ അടങ്ങിയ കമ്മീഷൻ വോട്ട് മറിച്ചതെങ്ങനെ, എത്രത്തോളം മറിച്ചു, ഏതൊക്കെ നേതാക്കന്മാരാണ് മറിക്കുന്നതിന് നേതൃത്വം കൊടുത്തത്, അതിൽ സംസ്ഥാന congress നേതാക്കന്മാരാരെങ്കിലും ഉണ്ടോ, എന്താണ് അതിൻ്റെയൊക്കെ സ്ഥിതി, ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് കമ്മീഷൻ എന്നാണ് മനസ്സിലാക്കുന്നത്. ആ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് പറയുന്നു. ജൂൺ പതിനെട്ടിലാണ് ആ കമ്മീഷൻ വന്നത്. ആ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് പറയുന്നു. ആ റിപ്പോർട്ട് എവിടെ? അവിടെ റിപ്പോർട്ടിനെ കുറിച്ചാണല്ലോ ചർച്ച. ഞങ്ങൾ ഏത് വിഷയത്തിലും അന്വേഷിച്ച് വരുന്ന റിപ്പോർട്ട് അത് സർക്കാർ തലത്തിലാണെങ്കിൽ അന്വേഷിച്ച് അതിൽ നടപടിയെടുക്കും, പൂർത്തിവെക്കില്ല. എന്നാൽ ഈ മൂന്നംഗ കമ്മീഷന്റെ റിപ്പോർട്ട് എവിടെ? അത് K P C C president പൂഴ്ത്തിവെച്ചോ? R S S ശാഖയ്ക്ക് കാവൽ നിന്നുള്ള അനുഭവമുള്ള K P C C president അറിഞ്ഞുകൊണ്ടാണ് ഈ വോട്ട് മറിക്കൽ? അതിന്റെ ഭാഗമായി ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചതാണോ? ഇതൊക്കെ ചർച്ച ചെയ്യണം. എല്ലാം ചർച്ച ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാ വിഷയവും ചർച്ച ചെയ്യാം. ഞാനിപ്പറഞ്ഞത് നിങ്ങൾ കൊടുക്കുമല്ലേ എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് അത്ര വലിയ താല്പര്യം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് ചർച്ച ചെയ്യണം. തൃശ്ശൂർ സീറ്റിൽ ബി ജെ പിയെ വിജയിപ്പിച്ച നിഷ്കളങ്കരായ congress പ്രവർത്തകരെ വഞ്ചിച്ച കോൺഗ്രസിന്റെ നേതാക്കന്മാരാരൊക്കെ നമുക്ക് തുറന്ന് ചർച്ച ചെയ്യാം. ഓക്കെ,
മുഹമ്മദ് റിയാസിന്റെ ചോദ്യം വലിയ വാർത്തകളൊന്നുമായിട്ടില്ല. പക്ഷേ kerala ത്തിലെ ഏതാനും മാധ്യമ പ്രവർത്തകരുടെ കണ്ണു തുറക്കാൻ അത് ഇടയാക്കി. എന്താണ് റിപ്പോർട്ടിനകത്ത് പറയുന്നത്? എന്തിനാണ് റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നത്? ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ എന്താണ്? ഈ ചോദ്യം ചോദിക്കാൻ മാധ്യമപ്രവർത്തകരെ പ്രേരിപ്പിച്ചത് തന്നെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആയിരുന്നു. എല്ലാം അടങ്ങി എല്ലാം ഒഴിഞ്ഞു എന്ന് കരുതിയ ഇടത്താണ്, എല്ലാം സി പി എമ്മിന്റെ തലയിൽ കൊണ്ടുവച്ച് ഇരിക്കുന്ന ഇടത്താണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ ചോദ്യം വന്നത്, എവിടെ റിപ്പോർട്ട് എന്ന്, എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇക്കാര്യം ചർച്ച ചെയ്യുന്നില്ല എന്ന്, എന്തുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ടിലെ ഉള്ളടക്കം ചർച്ച ചെയ്യുന്നില്ല എന്ന്. അപ്പോഴാണ് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത്, കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമല്ലേ അത് എന്ന്. അതിന് മറുപടി പറയുന്നുണ്ട് കൃത്യമായും മുഹമ്മദ് റിയാസ്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
അത് കോൺഗ്രസിന്റെ ആഭ്യന്തര റിപ്പോർട്ടാണ്.
തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടത്
പക്ഷേ ഇപ്പൊ എ ഡി ജി പി എന്ന രീതി തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യാം.
അല്ല, നിങ്ങൾ സി പി എമ്മിന്റെ ആഭ്യന്തര റിപ്പോർട്ട് വിഷയം ചർച്ച ചെയ്യലല്ലോ. അപ്പൊ നിങ്ങൾ ആഭ്യന്തര റിപ്പോർട്ടാണ് അതുകൊണ്ട് ചർച്ച
അല്ല അല്ല,
അതല്ല മിനിസ്റ്റർ, അതല്ല, എ ഡി
ചെയ്യില്ലെന്ന് പറഞ്ഞോ? അല്ല, എന്റെ സിമ്പിൾ ക്വസ്റ്റ്യൻ, നിങ്ങളിപ്പോ പറഞ്ഞത് കോൺഗ്രസിന്റെ ആഭ്യന്തര റിപ്പോർട്ടാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ ആഭ്യന്തര റിപ്പോർട്ട് ചർച്ച ചെയ്യാത്തവരാണോ നിങ്ങൾ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ എത്ര എത്ര കാര്യങ്ങൾ, ആഭ്യന്തര വിഷയങ്ങൾ ഞങ്ങൾ യോഗത്തിൽ പോലും ചർച്ച ചെയ്യാത്ത കാര്യങ്ങൾ യോഗത്തിലുള്ള ഞങ്ങൾ പോലും അത്ഭുതപ്പെട്ടു. ഇനി ഇതല്ലേ സംസ്ഥാന കമ്മിറ്റി യോഗം? വേറെ എവിടെയെങ്കിലും നടന്നോ സംസ്ഥാന കമ്മിറ്റി യോഗം എന്ന് തോന്നുന്ന നിലയിൽ പല വാർത്തകളും നിങ്ങൾ കൊടുത്തില്ലേ? അത് നിങ്ങൾ ചർച്ച ചെയ്തില്ലേ? രാത്രി ചർച്ചയ്ക്ക് വെച്ചില്ലേ? ആ നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നില്ല? K P C C president പൂഴ്ത്തിയതാണോ? Caption വേണേൽ തരാം. K P C C president report പൂഴ്ത്തിയോ?
എന്നുള്ള ഒരു ചർച്ച നിങ്ങൾക്ക് സംഘടിപ്പിക്കാലോ. എന്തുകൊണ്ട് സംഘടിപ്പിക്കുന്നില്ല?
അതുപോലെ തന്നെ ഗൗരവമുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ A D G P D G പിക്ക് കൊടുത്തു എന്ന് പറയുന്നത്. അതിൽ പക്ഷേ ബാഹ്യമായിട്ടുള്ള ഇടപെടൽ ഈ പൂരം ആയി ബന്ധപ്പെട്ട് അത് കലക്കാൻ ഉണ്ടായിട്ടില്ല എന്നതാണ് റിപ്പോർട്ട്. പക്ഷേ ആ റിപ്പോർട്ടിനെതിരെ ഇപ്പം ഇടത് സ്ഥാനാർത്ഥി തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ആ റിപ്പോർട്ട് ഒരു വിശ്വാസ്യതയില്ലേ?
എനിക്ക് ആ റിപ്പോർട്ടിനെ കുറിച്ച് അറിയില്ല. എന്തായാലും മുഖ്യമന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഞാനിത് പറയും, ഇത് മാത്രം കൊടുക്കരുത്, നേരത്തെ പറഞ്ഞു കൊടുക്കണം.
അല്ല, ഈ പൂരം
മുഖ്യമന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടിനകത്ത് എന്തെങ്കിലും പാളിച്ച, എന്തെങ്കിലും തെറ്റായ നിലപാട് ആരുടെ ഭാഗത്തുണ്ടെങ്കിലും ശക്തമായ സമീപനം സ്വീകരിക്കും. അത് എൽ ഡി എഫിന്റെ നിലപാടാണ്. അത് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു.
പൂരം അലങ്കോലപ്പെട്ടതിലെ ഉത്തരവാദിത്വം അവിടെ അല്ല, അവിടെയുള്ള
ഞാനിത് പറഞ്ഞല്ലോ, ഞാനിത് പറ നിങ്ങൾ അതിലേക്ക് പോലും വരുന്നത് തൃശ്ശൂർ തെരഞ്ഞെടുപ്പിനെ കണക്ട് ചെയ്തിട്ടാണല്ലോ.
അല്ല, ഈ പൂരം അല്ല
തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് അല്ല, ഞാൻ പറയട്ടെ, തൃശ്ശൂർ തെരഞ്ഞെടുപ്പിനെ കണക്ട് ചെയ്തിട്ടാണല്ലോ പൂരം വിഷയം ഉൾപ്പെടെ നിങ്ങൾ അവതരിപ്പിക്കുന്നത്. തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറഞ്ഞത് ആർക്കാണ്? തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണിയതിനു ശേഷം ഗുസ്തി മത്സരം നടന്നത് ഏത് ജില്ലാ ഓഫീസിലാണ്? അത് കോൺഗ്രസിന്റെ ഓഫീസല്ലേ? തൃശ്ശൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചത് ഏത് പാർട്ടിയാണ്? തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വരാത്തത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ ചർച്ച ചെയ്യട്ടെ, ഇതെല്ലാം ചർച്ച ചെയ്ത് പോവാ.
അല്ല മിനിസ്റ്ററെ ചോദിക്കട്ടെ.
എന്താണ് അടിസ്ഥാന പ്രശ്നം? അടിസ്ഥാന പ്രശ്നം സുരേഷ് ഗോപി ജയിച്ചു. സുരേഷ് ഗോപി ജയിക്കാൻ കാരണം പൂരം കലക്കിയതല്ല എന്ന് കോൺഗ്രസിന്റെ അന്വേഷണ സമിതി തന്നെ കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ പക്ഷേ പൂരം കലക്കിയതാണ് congress തോൽക്കാനും ഇടതുപക്ഷം രണ്ടാം സ്ഥാനത്തേക്ക് പോകാനും BJP ഒന്നാം സ്ഥാനത്തേക്ക് വരാനും കാരണം എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ congress നല്ല രീതിയിൽ നടത്തുന്ന ഘട്ടത്തിലാണ് കോൺഗ്രസിന്റെ ആ നീക്കങ്ങൾക്ക് തിരിച്ചടിയായി, വെറും തിരിച്ചടിയല്ല, വമ്പിച്ച തിരിച്ചടിയായി ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പൂരം കലക്കിയതല്ല സുരേഷ് ഗോപിയുടെ വിജയത്തിന് അടിസ്ഥാനം, ടി എൻ പ്രതാപനെ മാറ്റിയതാണ് എന്ന വിവരം കോൺഗ്രസിന്റെ തന്നെ അന്വേഷണ സമിതി കണ്ടെത്തി വിവരങ്ങൾ കെ പി സി സിക്ക് കൈമാറിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനിയിപ്പോൾ നടപടികളുണ്ടാകുക. നേരത്തെ തന്നെ ഡി സി സിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ആക്ഷേപം കെ മുരളീധരൻ ഉയർത്തിയിരുന്നു. ഡി സി സി പ്രസിഡന്റിനെ മാറ്റിയിരുന്നു. കോൺഗ്രസിന്റെ വോട്ട് മറിച്ച് BJP ക്ക് കൊടുത്തു എന്നാരോപിച്ച് congress ഓഫീസിനകത്ത് തല്ലുണ്ടായിരുന്നു, അടിയുണ്ടായിരുന്നു. ആ അടിയെ കുറിച്ച് അന്വേഷിച്ചോ ഏതെങ്കിലും congress നേതാക്കൾ, എന്തെങ്കിലും സമിതി വന്നോ അതേക്കുറിച്ച് എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇവിടെ നടക്കുന്നത് ആടിനെ പട്ടിയാക്കുക എന്ന രീതിയാണ്. സത്യത്തിൽ കോൺഗ്രസും BJP യും തമ്മിലായിരുന്നു ഡീലുണ്ടായിരുന്നത്. ആ ഡീലനുസരിച്ച് സുരേഷ് ഗോപി ജയിച്ചു. രാജസ്ഥാനിൽ ഒരു സീറ്റ്, രാജ്യസഭാ സീറ്റ് BJP ക്ക് ലഭിച്ചു. രാജ്യസഭയിൽ BJP ക്ക് ഭൂരിപക്ഷമായി. മൂന്നാമത്തെ ഡീൽ വരാൻ പോകുന്നു, പാലക്കാട് BJP സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുക എന്നത്. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനു മുമ്പ് ഈ ഡീലിന്റെ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ ഇതെല്ലാം സി പി എമ്മിന്റെ തലയിൽ കെട്ടിവെക്കണം. അതാണ് പ്രതിപക്ഷത്തിന്റെ ശ്രമം. അതിന് എല്ലാ സഹായവും നൽകാൻ എത്തിയിട്ടുണ്ട് kerala ത്തിലെ മാധ്യമങ്ങളും. അതാണ് kerala ത്തിൽ ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലം.